അടുത്തത് ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാനെ വന്ദിക്കുന്ന ഒരു ശ്ലോകമാണ്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. വസുദേവസുതം, അതായത് വസുദേവരുടെ പുത്രനും ദേവം ദേവാവതാരവും കംസചാണൂരമർദ്ദനം കംസനെയും ചാണൂരനെയും വധിച്ചവനും ദേവകീ പരമാനന്ദം ദേവകീ ദേവിക്ക് പരമാനന്ദം നൽകിയവനും ജഗദ്ഗുരും ലോകാചാര്യനുമായ കൃഷ്ണം ശ്രീകൃഷ്ണനെ വന്ദേ ഞാൻ വന്ദിക്കുന്നു. അതായത് കംസനെയും ചാണൂരനെയും നശിപ്പിച്ചവനും വസുദേവപുത്രനും ദേവകീദേവിയുടെ പരമാനന്ദം രൂപമെടുത്തവനും പ്രകാശമയനും ജഗദ്ഗുരുവുമായ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു എന്നർത്ഥം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങൾക്കും ഉണ്ടാകുമാറാകട്ടെ. ശ്രേഷ്ഠമായ ഭഗവത്ഗീത കേൾക്കാൻ സാധിക്കുന്നത് തന്നെ സുകൃതമാണ്. ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
ഭഗവത്ഗീത ഇല്ലാത്തവർ ഒരു ഭഗവത്ഗീത വാങ്ങിക്കുക. വളരെ ചെറുത് വാങ്ങിച്ചാലും മതി. അത് നിത്യവും പഠിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റി ഭഗവത്ഗീതയുടെ മാഹാത്മ്യഭാഗത്ത് വിസ്തരിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.